കോൺഗ്രസ് MP യെ ഒരു സംഘം ആളുകൾ ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് നടുറോഡിലിട്ട് മർദ്ദിച്ചു. മുഖംമൂടി ധരിച്ചെത്തിയവർ ഒന്നിനു പുറകെ ഒന്നായി എം പിയെ അടിച്ച് വാഹനത്തിൽ നിന്ന് താഴെയിടുകയായിരുന്നു. രക്ഷാശ്രമത്തിനിടയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും മർദ്ദനമേറ്റു. ഗുവാഹത്തിയിലാണ് സംഭവം. കോൺഗ്രസിന്റെ എം പി റാഹിബുൾ ഹുസൈനാണ് ആക്രമിക്കപ്പെട്ടത്. പാർട്ടി യോഗത്തിന് പോകുമ്പോഴായിരുന്നു വഴിയിൽ തടഞ്ഞുവെച്ച് അക്രമികളിൽ ഒരാൾ ആദ്യം എം പിയെ ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് മർദ്ദിച്ചത്. ഇയാൾ ഓടിപ്പോയതിനു പിന്നാലെ മറ്റുള്ള അക്രമികൾ മർദ്ദിക്കുകയായിരുന്നു. ആക്രമണത്തിന് ശേഷം എല്ലാവരും ഓടി രക്ഷപ്പെട്ടു. പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് തുടരുന്നു. News desk, Malayalam television.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് നാൽപ്പത് ശതമാനം വരെ വിലക്കിഴിവ്. Relief Medicals, opposite A V S Herbal Garden, Changuvetty, Kottakkal.